ആ അഞ്ച് കെട്ടിയോന്മാരിൽ ആരാണ് മാലാഖ?
എനിക്ക് ആ അഞ്ച് മാലാഖയാണ്. നാഗേന്ദ്രൻ ഹണിമൂൺസ് എന്ന് പറയുന്നത് അത് സീരീസ് ആണ്. പക്ഷെ അതിൽ ആക്ടിങ്ങിൽ ഇല്ലെങ്കിൽ അങ്ങനെ വ്യത്യാസം എനിക്ക് തോന്നിയിട്ടില്ല. അപ്പൊ എപ്പിസോഡ് ആവുമ്പോൾ ഒരെണ്ണം നിർത്തുന്നതും അതിനൊരു പഞ്ചുണ്ടാവണം, അങ്ങനെ ചെയ്തിട്ടുണ്ട്. പക്ഷെ സിനിമ ചെയ്യുന്നത് പോലെ തന്നെയാണ് നിതിൻ രഞ്ജി പണിക്കർ അത് ചെയ്തിരിക്കുന്നത്. അങ്ങനെ നമുക്ക് വെബ് സീരീസിന് ഇങ്ങനെ ഇങ്ങനെയുള്ള ആക്ടിങ്, സിനിമയ്ക്ക് ഇങ്ങനെയുള്ള ആക്ടിങ് അങ്ങനെ ഇല്ല. സ്പാനിഷ് വാക്കാണത്, അഡിയോസ് അമിഗോ, ഗുഡ് ബൈ. ഇത് ഒരു ഒരു പുതിയ ജോണറാണെന്നെങ്കിൽ പറയാം. ഈ ഈ ഒരു സമീപകാലത്തൊന്നും ഇത്തരത്തിലുള്ള ഒരു ജോണർ സിനിമ വന്നിട്ടില്ല എന്ന് വേണമെങ്കിൽ പറയാം. ദശമൂലം ദാമു എന്ന് പറയുന്ന ഒരു ഒരു കാരിക്കേച്ചർ സ്വഭാവമുള്ള ഒരു കഥാപാത്രമാണ്. ഇതിൽ കാരിക്കേച്ചർ സ്വഭാവമുള്ള കഥാപാത്രമല്ല, വളരെ റിയൽ. ഇപ്പൊ എനിക്ക് തോന്നുന്നു ഇതൊരു റിയൽ സ്റ്റോറിയും കൂടെയാണ് ഇദ്ദേഹത്തിന്റെ ലൈഫിൽ. അത് എൻ്റെ കഥാപാത്രം തങ്കത്തിന്റെ തങ്കമാണ്. അല്ല, കോമഡിയാണ് എനിക്കിഷ്ടം. പക്ഷേ എൻ്റെ കയ്യിൽ വരുന്നതിൽ നിന്ന് ഏറ്റവും ബെസ്റ്റാണ് ഞാൻ എനിക്ക് ചൂസ് ചെയ്യാൻ പറ്റുന്നത്. ഓഗസ്റ്റ് രണ്ടാം തീയതി തിയേറ്ററിൽ അഡിയോസ് അമിഗോ എത്തുകയാണ്. എല്ലാവരും കാണുക. നല്ല ഒരു ഇതുവരെ വരാത്ത ജോണറിലുള്ള മനോഹരമായ സിനിമയാണ് അഡിയോസ് അമീഗോ.